Hi guys, Ami here. കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. നമ്മുടെ റെറ്റിന പബ്ലിക്കേഷൻസ് കഴിഞ്ഞ മാസം വളരെ മനോഹരമായ മൂന്ന് നോവലുകൾ പ്രകാശനം ചെയ്തത് നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കുമല്ലോ. വളരെ ഗംഭീരമായ മൂന്ന് നോവലുകളാണ്, വ്യത്യസ്ത പ്രമേയത്തിലുള്ള. നന്നൊരു പ്രണയ നോവലാണ് ഉറങ്ങാത്ത കണ്ണുകൾ എന്ന് പറഞ്ഞ്. വേറൊരു നോവൽ ജീവൻ, നമ്മളുടെ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ രാഷ്ട്രീയ അഴിമതികൾക്കെതിരെയും രാഷ്ട്രീയ വിവേചനങ്ങൾക്കെതിരെയും സാധാരണക്കാരുടെ സ്വപ്നങ്ങൾ തച്ചെടുക്കുന്ന തരത്തിലുള്ള കുറേയേറെ സംഭവ വികാസങ്ങൾ ഉൾക്കൊള്ളിച്ചിട്ട് ബേപ്പൂർ ടി.കെ. മുരളീധര പണിക്കർ സർ എഴുതിയ നോവലാണ്. അദ്ദേഹം എൻ്റെ പ്രിയപ്പെട്ട ഗുരുവും കൂടിയാണ്. പിന്നെ ഒരെണ്ണമുള്ളത് ചുരുളഴിയാതെ എന്ന് പറഞ്ഞ ഒരു റിയൽ ഇൻസിഡന്റിനെ ഡിപ്പെൻഡ് ചെയ്തിട്ട് എഴുത്തുകാരൻ എഴുതിയ ഒരു നോവലാണ് കേട്ടോ. മൂന്നും വളരെ ഗംഭീരമായ നോവൽ. ഒരു റീഡർ എന്നുള്ള രീതിയിൽ എനിക്ക് ഫീൽ ചെയ്തതിനെ കൊണ്ട് തന്നെയാണ് ഈ ഒരു നോവൽ ചെയ്യാം എന്നുള്ളതിനെ കുറിച്ച് ഞാൻ ചിന്തിച്ചത് പോലും. ഇത് നല്ല രീതിയിൽ എന്താ പറയുക, അത്രയും എന്നെ സ്നേഹിക്കുന്ന കുറേ ആളുകളുടെ സാന്നിധ്യത്തിൽ, കുറേയേറെ വിശിഷ്ട വ്യക്തികളുടെ നിറ സാന്നിധ്യത്തിൽ അതൊക്കെ ലോഞ്ച് ചെയ്യാൻ സാധിച്ചത് തന്നെ എൻ്റെ ഏറ്റവും വലിയ ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു. കാരണം സാധാരണക്കാരിൽ സാധാരണക്കാരിയായ എന്നെ പോലെയുള്ള ആളുകളുടെ സ്വപ്നങ്ങൾക്ക് നിറം പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെയുള്ള ഗംഭീര എഴുത്തുകാരൊക്കെ നമ്മളുടെ കൂടെ നിൽക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എത്ര വളരെ വലിയ ഭാഗ്യമാണെന്ന് ഞാൻ ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്നു. ഒരു ദിവസം ഒരു പക്ഷേ എനിക്ക് ഭക്ഷണം കഴിക്കാതെ നിൽക്കാൻ സാധിച്ചേക്കും, എന്നാൽ എനിക്ക് വായിക്കാതിരിക്കാൻ സാധിക്കാറേ ഇല്ല. അത് ഇപ്പോൾ ഞാനൊരു മേന്മയായിട്ട് ഞാൻ ഈ ഒരു മേഖലയിലുള്ളതിനെ കൊണ്ട് മാത്രമൊന്നും അല്ല പറയുന്നത്. എന്നെ അറിയുന്ന എല്ലാവർക്കും അറിയാം, ആമി എവിടെയുണ്ട്, അവിടെ കുറേ പുസ്തകങ്ങളുണ്ട്. എൻ്റെ ഏറ്റവും വലിയ ഇഷ്ടമുള്ള ആക്ടിവിറ്റീസിൽ ഒന്ന് തന്നെയാണ് എപ്പോഴും റീഡിങ്. അതുകൊണ്ട് തന്നെ എഴുത്തിനെയും വായനയും ഞാൻ വളരെയേറെ പ്രോത്സാഹിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാൾ തന്നെയാണ്. ഇപ്പൊ ഈ ഒരു വീഡിയോ ചെയ്യാൻ എന്നെ പ്രേരിപ്പിച്ച കാര്യം ഇത് പറയുക മാത്രമൊന്നുമല്ല, എന്നെ വേദനിപ്പിച്ചൊരു കാര്യം നിങ്ങളോട് തുറന്ന് പറയാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. നമ്മുടെ റെറ്റിന പബ്ലിക്കേഷൻസ് എനിക്ക് തോന്നുന്നു ഒരു 2 വർഷമായി അതിൻ്റെ ലോഞ്ചിങ്ങിന് വേണ്ടിയിട്ടും ഈ പറയുന്ന 3 നോവലുകളുടെ പ്രകാശനത്തിന് വേണ്ടിയിട്ടൊക്കെ ഒരുങ്ങുന്നത്. ഒരു തുടക്കക്കാരി എന്നുള്ള രീതിയിൽ ഒരുപാട് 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 പ്രതിസന്ധികൾ നേരിട്ടിട്ടും ഒരുപാട് ഒരുപാട് സാമ്പത്തിക പ്രതിബന്ധങ്ങളൊക്കെ മറികടന്നിട്ടും തന്നെയാണ് ഞാൻ ഇവിടം വരെ എത്തിയിട്ടുള്ളത്, മുന്നോട്ടേക്ക് പോകുന്നത്. ഇപ്പോഴും നമ്മൾ സർവൈവ് ചെയ്തുകൊണ്ടിരിക്കുക തന്നെയാണ് ഈ ഒരു മേഖലയിൽ. അതുകൊണ്ട് തന്നെ എടുത്ത് ചാടിയിട്ട് നമ്മൾ കുന്നുകണക്കിന് പുസ്തകങ്ങൾ ചെയ്യുന്നു, അല്ലെങ്കിൽ ഒരു തുടക്കത്തിൽ തന്നെ എനിക്ക് ഇത്രയും പുസ്തകങ്ങൾ ചെയ്യാൻ പറ്റി എന്നൊന്നും പറയുന്നതിലല്ല ഞാനൊരു കാര്യമായിട്ട് വിചാരിക്കുന്നത്. കാരണം എൻ്റെ പുറകിൽ അങ്ങനെ പ്രമുഖരായ ആളുകളുടെ പിൻബലമോ കാര്യങ്ങളോ ഒന്നും തന്നെയില്ല. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, സാധാരണക്കാരുടെ ഒരു പ്രതിനിധി മാത്രമാണ് ഞാൻ. അപ്പൊ അതുകൊണ്ട് തന്നെ കുറേയേറെ കാര്യങ്ങൾ, പ്രതിസന്ധികളൊക്കെ അതിജീവിച്ച് നമ്മൾ ചെയ്യുമ്പോൾ ഈ ഫിനാൻഷ്യൽ സപ്പോർട്ടൊക്കെ അധികവും കുടുംബത്തിൽ തന്നെയാണ് കിട്ടുന്നത്. ഒരു പുസ്തകം ചെയ്യുക എന്ന് പറയുമ്പോൾ പ്രസാധക മേഖലയിലുള്ള ആളുകൾക്ക് കൃത്യമായിട്ട് അതിന്റെ ചെലവും കാര്യങ്ങളൊക്കെ മനസ്സിലാവും. ഒരു പുസ്തകം നമ്മൾ ഒരു പുസ്തകത്തിന്റെ ഒരു ഉത്തരവാദിത്തം നമ്മൾ ഏറ്റെടുക്കുമ്പോൾ അതിന്റെ പ്രൂഫ് നോക്കുക, DTP ചെയ്യുക, അതിന്റെ അതുപോലെ തന്നെ നമ്മൾ കവർ ഡിസൈൻ ചെയ്യുക, അതിന്റെ മറ്റു കാര്യങ്ങൾക്കൊക്കെ കടക്കുമ്പോൾ പ്രിന്റിങ്, ഒരുപാട് ഒരുപാട് എക്സ്പെൻസ്, നമ്മൾ വിചാരിക്കാത്ത അത്രയും എക്സ്പെൻസുകളുള്ള ഒരു ഏരിയ തന്നെയാണിത്. നല്ലൊരു മനോഹരമായ ഒരു പുസ്തകം നിങ്ങളുടെ മുമ്പിലോട്ട് കിട്ടുമ്പോൾ അതിന്റെ പുറകിലുള്ള ഒരു എഫേർട്ടിനെ കുറിച്ച് ഞാൻ ചെറുതായിട്ടൊന്ന് സൂചിപ്പിച്ചു എന്നുള്ളതേ ഉള്ളൂ. എൻ്റെ സ്വപ്നമായ റെറ്റിന പബ്ലിക്കേഷൻസ് അത് എന്ന് ലോഞ്ച് ചെയ്താലും ഞാൻ അക്ഷരങ്ങളുടെ ലോകത്തേക്ക് തൻ്റേതായ ഒരു സാന്നിധ്യം ഉറപ്പിക്കാൻ ഒരുങ്ങുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതെൻ്റെ പ്രിയപ്പെട്ട ഗുരുനാഥൻ്റെ 3 പുസ്തകങ്ങൾ കൊണ്ട് തന്നെ ആവണം എന്നുള്ള ഒരു തീരുമാനം എനിക്ക് ആദ്യമേ ഉണ്ടായിരുന്നു. കാരണം എനിക്ക് നല്ലതും തെറ്റും ശരിയും ഒക്കെ പറഞ്ഞ് മനസ്സിലാക്കി തരുമ്പോൾ ഞാൻ അനുസരിക്കാൻ ഏറ്റവും കൂടുതൽ മനസ്സ് കാണിക്കുന്ന, അതല്ലെങ്കിൽ പ്രയാസഘട്ടങ്ങളിൽ എനിക്ക് വഴികാട്ടിയായി മാറിയ ഒരാളിലൂടെ തന്നെ ആ ഒരു അനുഗ്രഹം ലഭിച്ചിട്ട് തന്നെ വേണം എൻ്റെ ഒരു ആരംഭം എന്നുള്ളത് ഞാൻ അന്നേ മനസ്സിലുറപ്പിച്ച കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ വേറെ ആളുകളായിട്ടൊന്നും ഞാനൊരു എഗ്രിമെൻറ്റും ധാരണയൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല പുസ്തകത്തിന്റെ കാര്യത്തിൽ.
പക്ഷെങ്കിൽ നമ്മളൊരു മേഖലയിലോട്ട് കടക്കുമ്പോൾ പ്രാരംഭഘട്ടത്തിൽ ഇത് ഇത്രയും റിസ്ക് ഉള്ള അല്ലെങ്കിൽ ഇത്രയും കാര്യങ്ങളൊന്നും എനിക്ക് അറിയാൻ പാടില്ലായിരുന്നു. ഓരോരുത്തർ പറയുന്ന ആ ഒരു എമൗണ്ട് തന്നെയാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. എന്ത് ഒന്നിനും ബാർഗെയിൻ ചെയ്തിട്ടില്ല, ഒരു കവർ ചെയ്യുന്നതിനോ പ്രിന്റിങ്ങിനോ DTPക്കോ ഒന്നിനും. അത് നമുക്കറിയില്ല, നമ്മൾ ഇതിലോട്ട് ഇറങ്ങിയിട്ടേ ഉള്ളൂ. അതിനുശേഷമാണ് നമുക്ക് മനസ്സിലാവുന്നത് ഇതിൻ്റെയൊക്കെ യഥാർത്ഥത്തിലുള്ള ഓരോ കാര്യങ്ങൾ എങ്ങനെയാണ്, അതിൻ്റെയൊക്കെ ഓരോ കാര്യങ്ങൾ നമ്മൾ എങ്ങനെയാണ് ഹാൻഡിൽ ചെയ്യേണ്ടത്, ഇത്ര ഇത്ര എക്സ്പെൻസ് ആണ്, അത് ഇന്ന ഇന്ന രീതിക്കാണ് നമ്മളത് ഡീൽ ചെയ്യേണ്ടത് എന്നൊക്കെയുള്ളത്. ഏത് ബിസിനസ് ചെയ്യുമ്പോഴും അതിൽ നമുക്ക് ഒരുപാട് ലോസും ഗെയിനും ഒക്കെ ഉണ്ടാവും. ഗെയിൻ മാത്രം പ്രതീക്ഷിച്ചിട്ട് ഇന്നേ വരെ ഞാൻ ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ളത് തന്നെയാണ് എൻ്റെ വിശ്വാസം. എന്നാലും ഞാൻ കാര്യത്തിലോട്ട് വരാം. നമ്മുടെ റെറ്റിന പബ്ലിക്കേഷൻസിന്റെ ആ ഒരു പ്രാരംഭഘട്ടത്തിൽ മുരളിയേട്ടൻ്റെ, അതായത് മുരളീധര പണിക്കരുടെ പുസ്തകങ്ങളുടെ ആ ഒരു പരിപാടികൾ, അതിൻ്റെ ഒരു എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ വളരെ ഗൗരവമായിട്ട് നടക്കുന്ന ആ ഒരു സമയത്ത് വേറൊരു വ്യക്തി അദ്ദേഹത്തിൻ്റെ ഒരു ബുക്കും കൊണ്ട് എൻ്റെ അടുത്തേക്ക് വന്നു. അത് തീർച്ചയായിട്ടും അതൊരു ചരിത്ര വിഷയവുമായി ബന്ധപ്പെട്ട ഒരു നോവൽ തന്നെയായിരുന്നു. അത് മുമ്പ് വേറൊരു പബ്ലിക്കേഷൻ അത് പ്രസിദ്ധീകരിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു രണ്ടാം പതിപ്പ് എന്നുള്ള രീതിക്ക് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ച് എൻ്റെ അടുത്തേക്ക് വന്നപ്പോൾ പുള്ളിയുടെ കയ്യിലുണ്ടായിരുന്നത് ഒരു PDF കാര്യങ്ങൾ മാത്രമായിരുന്നു. അതെനിക്ക് തോന്നുന്നു 2-3 പ്രാവശ്യം ഞാൻ ആ വ്യക്തിയുടെ പേര് ഇവിടെ മെൻഷൻ ചെയ്യുന്നില്ല, കാരണം അങ്ങനെ ഒരാളെ വ്യക്തിഹത്യ ചെയ്യാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷേങ്കിൽ ഇനി ഈ ഒരു വീഡിയോ ഇട്ടതിന് ശേഷം എന്തെങ്കിലും ഒരു കോൺസിക്വൻസ് കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ ഒരു വ്യക്തി ആരാണ് എന്ന് എനിക്ക് പറയാൻ ഒരു മടിയുമില്ല. കാരണം ഒന്നാമത് എല്ലാവരും കുടുംബവും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ടേക്ക് പോവുകയാണല്ലോ. എന്തിനാണ് നമ്മൾ, ഞാൻ ആഗ്രഹിക്കുന്ന സ്പേസ് മറ്റുള്ളവർക്കും കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഒരു പരിധി വരെ എല്ലാത്തിൽ നിന്നും മാറി നിൽക്കുന്നത്. പക്ഷെ എന്നെ ഇങ്ങനെ തോണ്ടി പുറത്തേക്ക് ഇടുമ്പോൾ തീർച്ചയായിട്ടും ചില തുറന്നു പറച്ചിലുകൾ വേണം എന്ന് തന്നെ നമ്മൾ നിർബന്ധിതയായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ കാര്യത്തിലോട്ട് വരാം. അപ്പം ആ ഒരു പുസ്തകം എന്നെ അതിൻ്റെ ഒരു PDF file എന്നെ ഏൽപ്പിക്കുമ്പോൾ 2-3 പ്രാവശ്യം എൻ്റെ റെറ്റിനയുടെ ഓഫീസ് YMCയിലാണ് ഇവിടെ കോഴിക്കോട്, അവിടേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം പുള്ളി വരുമ്പോൾ ഇച്ചിരി പ്രായമായിട്ടുള്ള ഒരാളാണ്, അദ്ദേഹത്തിന് കേൾവിക്ക് ചെറിയ പ്രശ്നമൊക്കെ ഉള്ളതിനെ കൊണ്ട് തന്നെ പുള്ളിയുടെ ബുദ്ധിമുട്ടുകളൊക്കെ മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഞാൻ അവിടെ ഇരുന്നിട്ടുള്ളതും സംസാരിച്ചിട്ടുള്ളതും. വളരെ തീർത്തും ഒഫീഷ്യലായ കാര്യങ്ങൾ മാത്രമാണ് സംസാരിക്കാൻ ഞാൻ ശ്രമിച്ചിട്ടുള്ളതും. എന്നെ സംബന്ധിച്ച് ഓക്കെ, നിങ്ങൾ കാണുമ്പോൾ വളരെ ബോൾഡായിട്ട് എല്ലാവരോടും ഇന്ററാക്ട് ചെയ്യുന്ന ഒരു ആമിയായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിലും സ്ട്രേഞ്ചേഴ്സ് എന്ന് പറയുന്നത് എനിക്ക് പരിചയമില്ലാത്ത വ്യക്തികളോട് ഒരു ഇത്തിരി ഗ്യാപ്പ് എനിക്ക് എപ്പോഴും ഉണ്ട്. അങ്ങനെ പുള്ളി 2-3 പ്രാവശ്യം ഓഫീസിലോട്ട് വന്ന് ഈ ഒരു പുസ്തകത്തിനെ കുറിച്ച് പറയാനാണെന്ന് എന്നോട് പറഞ്ഞപ്പോഴും ഞാനത് സന്തോഷത്തോടെ പറഞ്ഞു, ഓക്കെ നമ്മുടെ ഈ ഒരു ഫസ്റ്റത്തെ ലോഞ്ചും കാര്യങ്ങളും ഒന്ന് കഴിയട്ടെ, എന്നിട്ട് സന്തോഷത്തോടു കൂടി തന്നെ നമുക്കിത് ചെയ്യാം. പിന്നെ ഒരു തുടക്കക്കാരി എന്നുള്ള രീതിയിൽ അപ്പൊ നമ്മൾ ഓക്കെ വളരെ ആളുകൾക്ക് അറിയുന്ന അല്ലെങ്കിൽ ആളുകൾ എടുത്ത് വായിക്കാൻ തയ്യാറാവുന്ന തരത്തിലുള്ള ഒരു കൃതിയാണെന്ന് ഒരു പബ്ലിഷർക്ക് ധൈര്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ സ്വന്തം എക്സ്പെൻസ് വെച്ചിട്ട് നമ്മൾ ചെയ്യുന്നതിൽ കുഴപ്പമില്ല. പക്ഷേങ്കിൽ ഇത് നമുക്ക് അറിയാത്തൊരു സംഭവം നമ്മളത് വായിക്കുമ്പോൾ ഓക്കെ ഇത് നല്ല കാര്യമാണെന്ന് ഫീൽ ചെയ്താൽ പോലും അത് ശരിക്കും എഴുത്തുകാരന്റെ റിസ്കിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് റിസ്ക് കുറെ കുറയും. അതുകൊണ്ട് തന്നെ പുള്ളിയുടെ ആ ഒരു പുസ്തകത്തിന്റെ റെസ്പോൺസിബിലിറ്റി ഞാൻ വാങ്ങിച്ചു. പുള്ളി അഡ്വാൻസ് ആയിട്ട് 10,000 റുപ്പീസ് നമ്മളെ ഏൽപ്പിച്ചു. പുള്ളിയുടെ ഈ ഒരു റിക്വസ്റ്റ് നമ്മൾ ഉൾക്കൊള്ളതിനെ കൊണ്ട് തന്നെ നമ്മൾ അതിന്റെ DTP work, കാരണം PDF മാത്രമായിരുന്നു, അത് കൺവേർട്ട് ചെയ്ത് DTP work, അതിന്റെ കവർ, പ്രൂഫ് റീഡിങ് ഇതെല്ലാം നമ്മൾ ചെയ്തു. ഇതെല്ലാം ചെയ്ത് നമ്മൾ ഫസ്റ്റ് ഈ പറയുന്ന വെപ്പൂർ മുരളീധര പണിക്കരുടെ പുസ്തകമാണ് ചെയ്യാൻ പോകുന്നത് എന്ന് അറിഞ്ഞതിനെ കൊണ്ടാണോ എന്താ എന്ന് എനിക്കറിയില്ല. അതല്ലെങ്കിൽ ഓക്കെ പുള്ളി ഈവനിങ്ങിലൊക്കെ ഞാൻ അധികവും പ്രൊഡക്ഷൻസും ഉണ്ടായിരുന്നു എനിക്ക് ആ ഒരു സമയത്ത്.
ആ ഒരു സമയത്ത് പ്രൊഡക്ഷൻ ഉള്ളതിനെ കൊണ്ട് ഓൾമോസ്റ്റ് രാത്രി 11 o'clock വരെയൊക്കെ എനിക്ക് ഓഫീസിലും അതല്ലെങ്കിൽ നമ്മൾ പ്രൊമോഷൻസ് ചെയ്യുന്ന ഈ കഫ്റ്റീരിയ റെസ്റ്റോറൻറ്റിലൊക്കെ ഇടപഴകേണ്ടതായിട്ട് വരും. അപ്പോൾ ആ സമയത്തൊക്കെ പുള്ളി വിളിക്കുമ്പോൾ ഞാൻ പുറത്തുണ്ട്, നമുക്ക് പേഴ്സണലി മീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. പുള്ളിയുടെ വർക്ക് കണ്ടിന്യൂസ്ലി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ പ്രിന്റിങ്ങും അതിന്റെ പ്രകാശനവും നടക്കുന്ന വേളയിലാണ് എനിക്ക് പുള്ളിനോട് അതിനെക്കുറിച്ച് സംസാരിക്കാനുള്ളത്. അതല്ലാതെ എനിക്ക് വ്യക്തിപരമായിട്ടൊന്നും സംസാരിക്കാനില്ല. ഇതിനിടക്കും പുള്ളിയുടെ വയനാട്ടിലുള്ള ഒരു പ്രോപ്പർട്ടി ഉണ്ട്. ആ പ്രോപ്പർട്ടി സെയിൽ ചെയ്യാനും ആ പ്രോപ്പർട്ടി അതല്ലെങ്കിൽ റെന്റിന് കൊടുക്കാനും ഒക്കെ അദ്ദേഹത്തിന് താല്പര്യമുണ്ട്, നമുക്ക് പോയി കാണാൻ സാധിക്കും എന്നുള്ള തരത്തിലൊക്കെ എന്നോട് ചോദിച്ചിരുന്നു. ഞാനൊരു റിയൽ എസ്റ്റേറ്റ് നടത്തുന്ന ഒരാളല്ലാത്തതിനെ കൊണ്ടും അതിലൊന്നും എനിക്ക് ഇൻട്രസ്റ്റ് ഇല്ലാത്തതിനെ കൊണ്ടും ഇതിലൊന്നും പ്രത്യേകിച്ച് ഞാൻ എഫേർട്ട് എടുക്കേണ്ട കാര്യമില്ല, ഇതല്ലല്ലോ നമ്മുടെ വിഷയം എന്ന് പറഞ്ഞ് ഒഴിവാക്കുക മാത്രമാണ് ചെയ്തത്. എനിവേ, ഇത്രയും പണികൾ നമ്മൾ ചെയ്തതിന് ശേഷം ഒരു സുപ്രഭാതത്തിൽ പുള്ളി നമ്മളോട് പറയാണ്, ഒരു രണ്ടാഴ്ച കഴിഞ്ഞിട്ടാന്ന് തോന്നുന്നു, പുള്ളി എന്നോട് പറയുന്നു, നിങ്ങൾ ആ ഫണ്ട് എനിക്ക് റിട്ടേൺ തരണം, കാരണം ഞാനത് വേറെ എനിക്കതിൽ കുറച്ചും കൂടെ കാര്യങ്ങൾ ആഡ് ചെയ്യാനുണ്ട് എന്നൊക്കെ പറഞ്ഞു. അത് പറഞ്ഞ സമയത്ത് ഞാൻ അവരോട് പറഞ്ഞു, എങ്ങനെ ഇത്രയും പണികൾ ചെയ്തിട്ട് ഒറ്റയടിക്ക് നിങ്ങൾ പറയണത്? പിന്നെ അന്നേരം എൻ്റെ മോൻ, എനിക്ക് തോന്നുന്നു ഗുഡ് നൈറ്റ് ലിക്വിഡ് എടുത്ത് എൻ്റെ മോനെ കുടിച്ചിട്ട് ഞാൻ ICUലൊക്കെ കിടന്ന ഒരു സമയമുണ്ട് ഒരു 1 ഇയർ ബാക്കിൽ. ആ ഒരു ടൈമിലാണ് പുള്ളി എന്നെ കോൺടാക്ട് ചെയ്യുന്നത്. സമയത്ത് ഞാൻ പറഞ്ഞു, ഞാനിങ്ങനെ ഹോസ്പിറ്റലിലാണ്, നമുക്ക് അതിനുശേഷം നമുക്ക് എന്താണെന്ന് വെച്ചാൽ ചെയ്യാം, ഞാനിപ്പോൾ ഇങ്ങനെ ഹോസ്പിറ്റലിലാണ്. അപ്പോൾ പുള്ളി മോൻ പെട്ടെന്ന് റിക്കവർ ആവട്ടെ, ഏത് ഹോസ്പിറ്റലാണ് ഞാൻ വന്ന് കാണണം എന്നൊക്കെ ചോദിച്ചപ്പോൾ അതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഞങ്ങൾ പിറ്റേന്നത് ഓക്കെ ആവും, കാരണം അതിന് മാത്രമൊന്നുമില്ല. കുട്ടി അത് കയ്യിൽ പിടിച്ച് അവൻ്റെ ചുണ്ടിൻ്റെ ഇവിടെ കണ്ടപ്പോഴത്തേക്ക് നമ്മളത് പേടിച്ചു. ടപ്പേന്നും പറഞ്ഞ് നമ്മൾ മൈത്രയിലോട്ട് പോകുകയായിരുന്നു. അവിടെ ചെന്നതിന് ശേഷം അധികം പ്രശ്നങ്ങളൊന്നും ഇല്ല എന്ന് പറഞ്ഞു. 1 ഡേ ഒബ്സർവേഷനിൽ വെച്ചിട്ട് നമ്മൾ വിട്ടു. പിന്നെ അതിനുശേഷം ഇദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് ആ ഫണ്ടിന്റെ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ഞാൻ എൻ്റെതായിട്ടുള്ള കമ്മിറ്റ്മെന്റും കാര്യങ്ങളൊക്കെ പറയാറുണ്ടായിരുന്നു. കാരണം നമുക്ക് ഇത്രയും നമ്മൾ ഇത്രയും എഫേർട്ട് എടുത്തതാണ്, അല്ലെങ്കിൽ നമ്മളുടെ ഒരു ലേബർ കോസ്റ്റ് പോലും പുള്ളി കൺസിഡർ ചെയ്യുന്നില്ലല്ലോ എന്നുള്ളൊരു ഫീൽ എനിക്കുണ്ടായിരുന്നു. ചില സമയങ്ങളിലൊക്കെ ഞാൻ പറഞ്ഞില്ലേ, അവർ മേ ബി പ്രായം അതിനെ കൊണ്ടായിരിക്കും എന്താണെന്നറിയില്ല, ഒരു വേറെ രീതിയിലുള്ളൊരു സംസാരമാണ്, മീൻസ് മോശം രീതിക്കല്ല, ഇതുവരെ മോശം രീതിക്ക് എന്നോട് സംസാരിച്ചിട്ടില്ല. പക്ഷേങ്കിൽ പുള്ളി വളരെ എന്താ പറയുക, നിങ്ങളുടെ അക്കൗണ്ടിനോട് പറയും അങ്ങനെ ഇങ്ങനെ എന്നുള്ളതൊക്കെ സംസാരിക്കും. അപ്പൊ ഞാൻ പറയും, ഞാനിതൊന്ന് സംസാരിക്കട്ടെ, ഞാനിത് എൻ്റെ കൂടെയുള്ളവരോടൊന്ന് പറയട്ടെ, എങ്ങനെയാ മീൻസ് എന്ത് സംഭവങ്ങൾ ചെയ്ത് ഞാൻ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളോട് തന്നെ നേരിട്ട് പങ്കുവച്ചിട്ടുണ്ട്. നമ്മളുടെ കയ്യിൽ നിന്ന് പൈസ പോകുന്ന ആ ഒരു സംഭവം കേട്ട് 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 എൻ്റെ വീട്ടിലുള്ളവർ എന്നെ തെറി വിളിക്കുന്ന ഒരു അവസ്ഥയിലാണിപ്പോൾ. അദ്ദേഹത്തിനോട് ഞാൻ പറഞ്ഞു, ഇത് കോമൺ ആയിട്ട് ഒരാളെ ഏൽപ്പിക്കും, നിങ്ങൾക്ക് ഇത് അറിയാൻ പാടില്ലേ? അപ്പോൾ പുള്ളി എന്നോട് പറഞ്ഞ ഒരു വിഷയം എന്താണെന്ന് വെച്ചാൽ, നിങ്ങളോട് ഞാൻ ഇതൊന്നും ചെയ്യാൻ പറഞ്ഞിട്ടില്ലല്ലോ, പിന്നെ എന്തിനാണ് അദ്ദേഹം എന്നെ വർക്ക് ഈ ഒരു ഫീൽഡിൽ എന്നെക്കാട്ടിലും കൂടുതൽ വർക്ക് ചെയ്ത എക്സ്പീരിയൻസ് ഉള്ള ആളുകളോടൊക്കെ ഞാൻ ഇതിനെക്കുറിച്ച് അഭിപ്രായം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ എന്നോട് പറഞ്ഞ എന്താ, ഇതിന്റെ പ്രൊസീജിയർ ഇങ്ങനെയാണ്, ഇതിന് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, അപ്പൊ നിന്റെ ലോസ് ആര് വഹിക്കും എന്നൊക്കെ പറഞ്ഞപ്പം ഞാൻ അത് കേട്ടിട്ട് ഇയാളോട് മറുപടി പറഞ്ഞു. ഒന്നോ രണ്ടോ പ്രാവശ്യം മുഷിഞ്ഞ് സംസാരിച്ചിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മളൊരു മോശക്കാരിയായിട്ട് ചിത്രീകരിക്കുക എന്ന് പറഞ്ഞാൽ വളരെ വേദനാജനകം തന്നെയാണ്. അദ്ദേഹത്തിന്റെ ചില വാക്കുകൾ എനിക്ക് ഹേർട്ടായതിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ പറഞ്ഞു പുള്ളിനോട്, എൻ്റെ ലോസ് നിങ്ങൾ നോക്കണ്ട, നമുക്കിത് സെറ്റിൽ ചെയ്യാം, ഓക്കെ. ഇതിൽ എനിക്ക് ഒരു ദേഷ്യം ഉണ്ടായിരുന്നു, കാരണം ഒരു തുടക്കക്കാരിയാണെന്ന് അറിഞ്ഞിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ നമ്മളെ അടുത്തേക്ക് വന്നിട്ട് അവരുദ്ദേശിക്കുന്ന രീതിയിലല്ല നമ്മുടെ അപ്രോച്ച് എന്ന് മനസ്സിലാക്കിയപ്പോഴത്തേക്കും അത് പിൻവലിയുക, അവർക്ക് എന്ത് ലോസ് വന്നാലും എനിക്ക് പ്രശ്നമല്ല, അല്ലെങ്കിൽ നിങ്ങളെ ഞാനത് ഏൽപ്പിച്ചിട്ടില്ലല്ലോ എന്നൊക്കെ പറയുക, ഇതൊക്കെ അടിസ്ഥാന എന്താ പറയുക രഹിതമായിട്ടുള്ള കുറെ വാക്കുകളും പ്രവൃത്തികളൊക്കെ എന്നെ ഭയങ്കരമായിട്ട് ഹേർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് മാത്രമല്ല, ഒന്നാമത് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ കോഴിക്കോടുകാരി കാര്യങ്ങളൊന്നുമല്ല, എനിക്ക് വളരെ ചുരുങ്ങിയ ബന്ധങ്ങൾ മാത്രമേ ഇവിടെയുള്ളൂ. ഉള്ള ബന്ധങ്ങൾ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പം നമുക്ക് ഒരു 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 ഗസ്റ്റിനെ അല്ലെങ്കിൽ ഒരു വ്യക്തിയെ പരിചയമാകുമ്പോഴത്തേക്കും അവരെ അങ്ങ് പേഴ്സണൽ സ്പേസിലോട്ട് ക്ഷണിക്കുമെന്നല്ല ഞാൻ ചെയ്യുന്നത്. എനിക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ മാത്രമേ ഞാൻ സംസാരിക്കാൻ പോലും അതിന് നോക്കുള്ളൂ. ഇപ്പൊ എന്നെ സംബന്ധിച്ച് ഒരു 3 പുസ്തകത്തിന്റെ തന്നെ ഒരു വർക്ക് 2 വർഷമായിട്ട് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ പേരെടുക്കാൻ വേണ്ടിയിട്ട് എനിക്ക് എത്ര എത്ര ആളുകളെ സമീപിച്ച് എന്തെല്ലാം കാര്യങ്ങൾ എനിക്ക് ചെയ്യാൻ വരുന്നു.
ചെയ്യുന്നത് എൻ്റെ സാറ്റിസ്ഫാക്ഷൻ, ഞാനതിൽ ഓക്കെ ആണോ, എനിക്കിത് ചെയ്യാൻ പറ്റുമോ എന്നാൽ മാത്രമേ അതിൽ നിൽക്കാറുള്ളൂ. ഇതിലിപ്പോൾ എനിക്ക് സംഭവിച്ചു പോയത് എന്താണെന്ന് വെച്ചാൽ, ഇദ്ദേഹത്തിന്റെ ആ ഒരു, അതായത് എനിക്ക് തോന്നുന്നു റെറ്റിന മീഡിയ ലോഞ്ച് ചെയ്യുന്ന അന്നാണ് പുള്ളി ആദ്യമായിട്ട് എൻ്റെ അടുത്തേക്ക് വന്ന് സംസാരിക്കുന്നതും. പുള്ളി എന്നോട് ഞാൻ ഇങ്ങനെ ഒരു എന്താ പറയുക പൊളിറ്റിക്കലി അതല്ലെങ്കിൽ ഇതുപോലെയുള്ള ഒരു ആളാണെന്ന് പറഞ്ഞ് എന്നോട് പരിചയപ്പെട്ട അന്ന് 4 കൊല്ലം മുമ്പ് 5 കൊല്ലം മുമ്പ് പരിചയം ഉണ്ടായിട്ട് പോലും ഞാനൊരു കോൺടാക്റ്റിൽ നിന്നിട്ടില്ല. പിന്നെ പബ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുകയാണ് എന്ന് അറിഞ്ഞ അന്നാണ് പുള്ളി എൻ്റെ അടുത്തേക്ക് നേരിട്ട് വന്നിട്ട് ഈ പറയുന്ന വർക്കും കാര്യങ്ങളൊക്കെ ഏൽപ്പിക്കുന്നത്. പുള്ളിയുടെ ഈ ഒരു ഡോക്യുമെന്റ് പോലും എന്നെ ഏൽപ്പിക്കുന്നത് എൻ്റെ ഇമ്മ്യൂണിറ്റി കഫ്റ്റീരിയയിൽ വെച്ചിട്ടായിരുന്നു. എന്ത് തന്നെയാണെങ്കിലും 10-17,000 രൂപ ഇതിൽ ലോസ് വന്നാലും വേണ്ടിയില്ല, എന്ത് വന്നാലും വേണ്ടിയില്ല, പ്രൂഫിന്റെ പൈസ എൻ്റെ കയ്യിൽ നിന്ന് പോയാലും കവറിന്റെ പൈസ എൻ്റെ കയ്യിൽ നിന്ന് പോയാലും DTP ആണെങ്കിലും ലേഔട്ട് ആണെങ്കിലും എന്ത് പോയാലും വേണ്ടിയില്ല, ഇതുപോലെയുള്ള ചൊറകൾ എടുത്ത് തലയിൽ വെക്കാൻ എനിക്ക് താല്പര്യമില്ലാത്തതിനെ കൊണ്ട് ഞാൻ പറഞ്ഞു നമുക്കത് സെറ്റിൽ ചെയ്യാം, നമുക്കത് സെറ്റിൽ ചെയ്ത് നല്ല രീതിക്ക് തന്നെ പോകാം, മാന്യമായി സെറ്റിൽ ചെയ്യൂ, മാന്യമായി സെറ്റിൽ ചെയ്യൂ എന്നാണ് പുള്ളി എപ്പോഴും പറയുക. ആ മാന്യത ഞാൻ പുള്ളിൻ്റെ അടുത്ത് പ്രതീക്ഷിച്ചു. ഇപ്പൊ എൻ്റെ വിഷയം അതൊന്നുമല്ല. എനിക്കറിയുന്ന 2-3 സുഹൃത്തുക്കളും ഈ പബ്ലിക്കേഷൻ ഫീൽഡ് തന്നെയുള്ള 2-3 വ്യക്തികളും റെറ്റിന പബ്ലിക്കേഷൻസിന്റെ ആളുകൾ ഇന്ന ഒരാളിൽ നിന്നും പണം വാങ്ങിയിട്ട് അദ്ദേഹത്തിന് എന്ത് മീൻസ് അദ്ദേഹത്തിന് അത് ചെയ്തു കൊടുത്തില്ലേ, അദ്ദേഹത്തിനെ മാനിപ്പുലേറ്റ് ചെയ്തോ എന്നുള്ള രീതിക്കുള്ള ഒരു സംസാരം വന്നതിനെ കൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഒരാൾ നമ്മളെ കുറിച്ച് പറയുമ്പോൾ അതിന് ഇപ്പുറത്തേക്ക് വേറെയും കുറച്ച് കാര്യങ്ങളുണ്ടാവും. അതല്ലാതെ എനിക്ക് ഈ പറയുന്ന വ്യക്തിന്റെ ഒരു 10,000 രൂപ ഇവിടെ പിടിച്ചു വെച്ചിട്ട് എനിക്കൊന്നും കിട്ടാനില്ല. ഏതൊരു വ്യക്തിയാണെങ്കിലും പണിയെടുത്തു കഴിഞ്ഞാൽ അതിന്റെ കൂലി വേണം അല്ലേ? ആ പണീന്റെ ഒരു സംഭവം മാത്രമാണ് ഞാൻ ഇവിടെ പറഞ്ഞത്. ന്യായമായ കൂലിയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ചോദിച്ചു വാങ്ങണം. ഇപ്പൊ എൻ്റെ തന്നെ ഓഫീസിൽ ഞങ്ങൾ പണിയെടുത്തതല്ലേ എന്ന് ആരെങ്കിലും ചോദിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ പണിയെടുത്ത പൈസയാണെങ്കിൽ നിങ്ങൾക്ക് തരാൻ ഞാൻ കമ്മിറ്റഡ് ആണ്. അതിലൊരു ആർഗ്യുമെന്റ്സും വഴക്കിനും ഒന്നും ഞാൻ പോവാറില്ല. പണിയെടുക്കാഞ്ഞാൽ പോലും വെറുതെ ഒരു പേരുദോഷം എന്തിനെന്ന് ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണ്. എന്നെ സംബന്ധിച്ച് ഇവിടെ എത്തിയതിനു ശേഷം വള്ളികളോട് വള്ളിയാണ്. ഏറ്റവും കൂടുതൽ വേദന എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അറിയുന്ന സുഹൃത്തുക്കളൊക്കെ ദേ നിന്നെക്കുറിച്ച് ഞാൻ ഇങ്ങനെ കേട്ടല്ലോടി, അല്ലെ ഇങ്ങനെ പറഞ്ഞല്ലോ എന്ന് പറയുമ്പോൾ ഇത് എന്താ ഇവരൊക്കെ ഇങ്ങനെ പറയുന്നത്, ഇതിന്റെ കാര്യം പിന്നെ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാൻ കമ്മിറ്റഡ് ആവാണ്. എനിക്കിത് എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ആവശ്യമില്ല ശരിക്കും. കാരണം ഞാൻ ആ വ്യക്തിനോട് പറഞ്ഞു, ഇനി ഈ പറയുന്ന എഫേർട്ടോ അതല്ലെങ്കിൽ ഞങ്ങൾ ഫേസ് ചെയ്ത ഈ ഒരു സംഭവം ഒന്നും നിങ്ങൾ വഹിക്കേണ്ട, നിങ്ങൾക്കൊരു ബില്ല് ഞാനിട്ട് തരുവാണെന്നുണ്ടെങ്കിൽ അത് 17,000 ബില്ലൊക്കെ ആയിരിക്കും. അപ്പൊ അതിനൊന്നും ഞാൻ നിൽക്കുന്നില്ല, പോട്ടെ, നിങ്ങളുടെ ഈ ഒരു പ്രശ്നങ്ങൾ ഓക്കെ നമ്മൾ തന്നെ ഏറ്റെടുത്തു, നമ്മളുടെ കാര്യം നമ്മളുടെ കയ്യിൽ നിന്ന് വന്നു പോയ മിസ്റ്റേക്ക് ആണെന്നുള്ള രീതിയിൽ നമ്മളത് അക്സെപ്റ്റ് ചെയ്യുന്നു. അപ്പോൾ വേറെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കുകൾ കൊണ്ട് പറഞ്ഞ് മുഷിയേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്കിത് സെറ്റിൽ ചെയ്യാം എന്നുള്ളത് ഇപ്പൊ എനിക്ക് തോന്നുന്നു ഈ കഴിഞ്ഞ മാസമാണ് ആ ഒരു സംസാരം വന്നത്. അതിനിടയ്ക്ക് എവറി മന്ത് ഇതൊരു റിമൈൻഡർ ആയിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമായിരുന്നു. ഇത് കഴിഞ്ഞതിന് ശേഷം പല വ്യക്തികളുടെ അടുത്തും ഇദ്ദേഹം വന്ന് പല പബ്ലിക്കേഷൻ ഫീൽഡിലുള്ള പലരോടും അതല്ലെങ്കിൽ നമ്മുടെ പ്രോഗ്രാമിൽ ഗസ്റ്റായി വന്ന പലരോടൊക്കെ ഇവർ പറയുന്നുണ്ട് ഈ ഒരു സംഭവം ഒരു കേവലം ഒരു പുസ്തകം, ഒരു നോവൽ, ഒരു എഴുത്തുകാരന്റെ ഏറ്റവും വലിയ ഒരു ഡ്രീമാണ് അവരുടെ പേരിൽ അല്ലെങ്കിൽ അവരുടെ ആ ഒരു സൃഷ്ടി പ്രസിദ്ധീകരിക്കപ്പെടുക എന്നുള്ളത്. ആ ഒരു സ്വപ്നം ഞങ്ങളിലൂടെ സംഭവിക്കാൻ വേണ്ടിയിട്ട് താല്പര്യത്തോടെ മുന്നോട്ടേക്ക് വന്നൊരു വ്യക്തിയാണ് ഞാൻ. അതുപോലെയാണ് ഈ ഒരു വ്യക്തി വന്നിരുന്നെങ്കിൽ എനിക്ക് പ്രശ്നമില്ലായിരുന്നു. കാരണം ഈ വ്യക്തി എൻ്റെ അടുത്ത് സമീപിച്ച സമയങ്ങളിലൊക്കെ ആ എഴുത്തിനപ്പുറമുള്ള കാര്യങ്ങൾ, അതായത് ബിൽഡിംഗ് വിൽക്കുന്നതിനെ കുറിച്ചും ഫ്ലാറ്റിനെ കുറിച്ചും അതല്ലെങ്കിൽ വെറുതെ വാങ്ങിയിട്ടിരിക്കുന്ന പ്രോപ്പർട്ടിനെ കുറിച്ചും ഒക്കെയാണ് എന്നോട് സംസാരിച്ചിട്ടുള്ളത്. അതെന്തോ ആവട്ടെ, എന്തൊക്കെയാണെങ്കിലും ഒരു സ്ത്രീ എന്നുള്ള രീതിയിൽ ഇതുപോലെ അവിടെ ഇവിടെയും വന്നിട്ട് ഇങ്ങനെ ഓരോ സംഭവങ്ങൾ പറയുമ്പം അതിനൊരു വശം കൂടെ ഉണ്ടെന്നുള്ളത് നിങ്ങൾ നന്നായി ഒന്ന് ചിന്തിക്കണം എന്ന് പറയാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഈ ഒരു വീഡിയോ.